ചേച്ചി ഇതാ മല്ലി മഞ്ഞളൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. മുളക് ഞാൻ കുറച്ചുകൂടി ഉണങ്ങാണ്ട്, അതുകൊണ്ട് പുറത്തിട്ടിരിക്കുക. ഇത് മതിയോ? കുറച്ചുകൂടി എടുക്കട്ടെ?
ആ അതൊക്കെ മതി. കുരുമുളക് വെച്ചിട്ടുണ്ടല്ലേ?
ആ കുരുമുളക് ഞാൻ നേരത്തെ തന്നെ അടുക്കളയിൽ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്.
ആ ഞാൻ പോകുമ്പോഴത്തേക്കും എടുത്ത് വെച്ചാ മതി.
ആ ചേച്ചി അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മുളകും കൂടി ഒന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കാം.
ആ പിന്നെ കറണ്ട് പോകുമ്പോഴത്തേക്കും പൊടിച്ചു വെച്ചോട്ടോ, അപ്പൊ ഫുൾ പവർ കട്ടുള്ള സമയാ.
ആ ചേച്ചി വേഗം പൊടിച്ചെടുക്കാം. പിന്നെ ഇവിടുത്തെ കാളും നല്ലത് അവിടെയല്ലേ കിട്ടുക, ഈ മുളകും മല്ലിയും കുരുമുളകും ഒക്കെ. അവിടെ കൃഷിയൊക്കെ ഉള്ള സ്ഥലമല്ലേ. ഇവിടെ ഇപ്പൊ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് എന്തിനാ കൊണ്ടുപോകുന്നത്? അതല്ലേ നല്ലത് കുറച്ചുകൂടി.
അവിടെ കിട്ടാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷെ കിട്ടുന്നൊന്നും ഒന്നിനും കൊള്ളൂലേ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് ഒരുമാതിരി പൂത്ത മല്ലിയാണ് കിട്ടിയത്. ആ മുളകിനാണെങ്കിലും ഒരു എരിവും ഇല്ല, ഒന്നുമില്ല. ഇവിടുത്തെ അത്ര നല്ലൊന്നും അവിടെ കിട്ടൂല.
ആ അങ്ങനെയാണെ പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന തന്നെയാ നല്ലത്.
ഉം അല്ലെങ്കിൽ നീ ഉള്ളത് കൊണ്ടാ ഞാനിതൊക്കെ അവിടുന്ന് കൊണ്ടുപോണത്. അമ്മേനോട് ചോദിച്ചിട്ടൊന്നും ഞാൻ ഇവിടുന്ന് ഒരു സാധനം വാങ്ങിക്കൊണ്ടു പോകാറില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മുഖം ഇങ്ങനെ വീർപ്പിച്ചുകൊണ്ടാണ് ഓരോന്ന് തരിക. കുരുമുളകൊക്കെ ആണെങ്കിൽ ഒരു നൂറോ നൂറ്റമ്പതോ ഗ്രാമോ തരും. അത് അവിടെ എത്തി രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും അവിടെ തീരില്ലേ. എന്നിട്ടാണെങ്കിലോ രണ്ടോ മൂന്നോ കിലോ തന്ന കണക്ക് അത് വരുമ്പോ വരുമ്പോ ഞാൻ കേൾക്കേണ്ടി വരും. പറയ സ്വന്തം അമ്മയൊക്കെയാണ്, പക്ഷെ ആ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിലുണ്ടല്ലോ അമ്മോ ഭയങ്കര പാടാ.
ഇല്ല ചേച്ചി, അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. ചേച്ചിക്ക് എന്ത് തരാനും അമ്മയ്ക്ക് നല്ല ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടാ. കുറച്ച് കഴിയുമ്പോ നിനക്ക് അങ്ങോട്ട് മനസ്സിലായിക്കോളും.
ഈ മാല, ഇതുപോലത്തെ ഒരു മാല എന്റെ കയ്യിലുണ്ട്.
ഇത് ഞാൻ അവിടെ വെച്ച കണ്ടപ്പോ എടുത്തതാ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് തരാം.
ആ അതൊന്നും സാരമില്ല ചേച്ചി, അതെനിക്ക് കണ്ടപ്പോ ഇഷ്ടം തോന്നിട്ടേ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടതായിരുന്നു. ഇന്നലെ അത് വന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയിട്ട് അവിടെ വെച്ചതാ.
ആ അതെനിക്ക് മനസ്സിലായി. കാരണം നിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ കാണേണ്ടതായിരുന്നല്ലോ. അപ്പൊ അവിടെ കണ്ടപ്പോ ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, ചേച്ചിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ചേച്ചി ഇത് ഇട്ടോ, പിന്നെ എപ്പോഴെങ്കിലും കൊണ്ടുവന്ന് തന്നാ മതി.
ഇനിയിപ്പോ എന്ത് തിരിച്ചു തരണത്? എനിക്ക് ചേർന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എടുക്കാം. നീ ഒരു കാര്യം ചെയ്യ്, വേറെ വാങ്ങ്. എന്നേ ഞാനിത് കൊണ്ടുപോകുന്നതിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ?
ഏയ് അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ ചേച്ചി എടുത്തു.
ആ അതെനിക്കറിയാ നീ അങ്ങനെ പറയുള്ളൂന്ന്. ഇപ്പൊ അമ്മയായിരിക്കണം അവിടെ വന്നിട്ട് ഈ സാധനം എടുത്തോണ്ട് തിരിച്ചു വരും. അത്രയ്ക്കുണ്ട്, സ്വന്തം അമ്മയാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ പിന്നെ ദീപ്തി, ഞാൻ അന്ന് വന്നപ്പോഴേ നീ കുറച്ച് പുതിയ ഡ്രസ്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അതൊക്കെ ഓൾട്ടർ ചെയ്തോ?
എവിടെ അഞ്ചാറെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ടോ, ഒന്നും ഓർഡർ ചെയ്ത് അതുവരെ സമയം കിട്ടിയില്ല. നോക്കട്ടെ, ഒരു ദിവസം പോയിട്ട് ചെയ്യണം.
ആ അതെന്തായാലും നന്നായി. ഞാൻ നീ ഓൾട്ടർ ചെയ്തോന്ന് വിചാരിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അതിലൊരു പിങ്ക് ഡ്രസ് ഇല്ലേ, അതും പിന്നെ ഒരു വെള്ള പുള്ളികളുള്ള ഒരു നീല ചുരിദാർ, അതിനെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യോ, അത് രണ്ടെണ്ണം എടുത്ത് വെക്കോ.
നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും ചോദിക്കുകയാണ്, നിനക്ക് ബുദ്ധിമുട്ടാകില്ലെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഓൾട്ടർ ചെയ്തോട്ടെ എന്റെ ഭാഗത്തിന്? എന്തേ പൈസനെ കുറിച്ചാണ് ആലോചിക്കുന്നത്? അതിനെ കുറിച്ച് ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഞാൻ വേണമെങ്കിൽ ഏട്ടനോട് ഇപ്പൊ തന്നെ പറഞ്ഞിട്ടേ നിന്റെ പൈസ വാങ്ങിത്തരാം.
അയ്യോ, അതിന്റെ ഒന്നും ആവശ്യമില്ല ചേച്ചി, ഞാൻ എടുത്തിട്ട് വരാം.
ആ, എന്നാ ഒന്ന് പോയി എടുത്തു വെക്കുക. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഞാൻ ചിലപ്പോ പോകുമ്പോ എടുക്കാൻ മറന്നു പോകും. ഇപ്പൊ തന്നെ ബാഗിൽ എടുത്തേക്ക്. എന്തായാലും അമ്മേനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞപ്പോ സംഭവം ക്ലിയർ ആയി.
നോക്കി ഓടിക്കട്ടോ.
ആഹാ, ഇവിടെ കളിക്കായിരുന്നോ? ഏട്ടാ അതൊന്ന് നോക്ക്.
എന്തത്?
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുഞ്ഞിന്റെ സ്കൂളിലൊന്ന് കയറിയതാ. അപ്പൊ അവന്റെ യൂണിഫോമിന്റെയും ബുക്കിന്റെയും പിന്നെ സ്കൂൾ ഫീസും ട്രാൻസ്പോർട്ടും എല്ലാം കൂടിയിട്ട് ഒരു കണക്ക് ഇങ്ങോട്ട് തന്നു. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കല്ലേ, ഇതൊക്കെ കൊണ്ടുപോയി അടയ്ക്കണം അതിന് മുമ്പ്.
ഇതിപ്പോ നാപ്പതിനായിരം രൂപ വരുന്നുണ്ടല്ലോ.
അതല്ലേ പറഞ്ഞത്, ഇതിപ്പോ ഇവന് മാത്രം മതിയോ? അവക്ക് വേണ്ടേ? അവക്ക് ഇതിന്റെ ഇരട്ടിയാണ് വരിക.
അത് കാര്യാക്കൊന്നും വേണ്ട. ഇതിപ്പോ എന്തായാലും മക്കളെ എഡ്യൂക്കേഷന് വേണ്ടിട്ടല്ലേ. ഇനിയിപ്പോ ആ സ്കൂളിൽ നല്ല വിദ്യാഭ്യാസവും ആക്ടിവിറ്റിയും പിന്നെ നല്ല ഫെസിലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഈ നാപ്പതിനായിരം രൂപ കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ലാണ്ടൊന്നും അല്ല, കുഴപ്പമൊക്കെ ഉണ്ട്. ഇതിപ്പോ അടുത്ത് വേറെ നല്ല സ്കൂളുകളൊന്നും ഇല്ല. അപ്പൊ വേറെ ഒരു നിവൃത്തിയില്ലാണ്ടാണ് അത്രയും ദൂരം കൊണ്ട് ചേർത്തിയത്. ഇതിപ്പോ മുടിഞ്ഞ ഫീസും ഇതിപ്പോ എങ്ങനെ കിട്ടുന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ല.
അളിയന് ഇതൊക്കെ വലിയ പൈസയാണോ? ഇതാകെ കൂടെ ഒരു വർഷത്തെ ഫീസല്ലേ, അല്ലാണ്ട് ഒരു മാസം ഒന്നല്ലല്ലോ. ഇതിപ്പോ അളിയന്റെ ഒരു മാസം ശമ്പളം വേണ്ട ഇത് അടയ്ക്കാൻ.
അങ്ങനെയൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ ഏട്ടാ? ഒരു പെൺകുട്ടിയല്ലേ ഞങ്ങക്ക് വളർന്നു വരുന്നത്. അതില് ഭാവിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വെക്കണ്ടേ? ഇതിപ്പോ തുടക്കമായിട്ടേ ഉള്ളൂ, ഈ കാണുന്ന ഫീസൊന്നും അല്ല. ഈ വർഷം അവസാനം ആകുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ പൈസ ചെലവാകാനുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ സഹായിക്കാൻ ആരും ഇല്ലാണ്ടായിപ്പോയി.
എടി നീ വിഷമിക്കണ്ട, ഇതിപ്പോ ഒരു നാപ്പതിനായിരം രൂപയല്ലേ, മോന്റെ ഫീസ് ഞാൻ അടച്ചോളാം, പോരെ?
ആവൂ, സമാധാനമായി. ഇനിയിപ്പോ മോളെ ഫീസിന് എന്താ ചെയ്യാന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
നീ ഇനി അതോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്തായാലും നമുക്ക് കുറച്ച് ദിവസം ഉണ്ടല്ലോ, എന്തായാലും വഴി കാണാം.
പറഞ്ഞാ പറഞ്ഞതായിരിക്കണേ ഏട്ടാ, കുട്ടികളെ വിദ്യാഭ്യാസത്തിന്റെ കാര്യ. എന്തായാലും ആ ബില്ലിങ് ഇടുക, മോളെ ബില്ല് ഞാൻ പിന്നെ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഏട്ടനെ ഞാൻ വിളിച്ചു പറയട്ടെ, അവിടെ ഇപ്പൊ തീ തിന്നോണ്ടിരിക്കായിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സമാധാനമാവും.
ഈ മാസം എത്ര രൂപയുണ്ടമ്മ പെൻഷൻ? അധികമൊന്നുമില്ല മോളെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ, അത് വലിയ കാര്യമല്ലമ്മേ, മാസം മാസം എന്തായാലും പൈസ അമ്മേന്റെ അക്കൗണ്ടിലേക്ക് എത്തുമല്ലോ. ഇതിപ്പോ എന്റെ കാര്യം ആലോചിച്ച് നോക്ക്, വലിയ ഡിഗ്രിയും പി ജി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കല്യാണം കഴിഞ്ഞ രണ്ട് പിള്ളേരായി, ജോലിക്കും പോകാൻ പറ്റാണ്ടായി. ഒരു രൂപ കിട്ടണമെങ്കിൽ ഏട്ടന്റെ പുറകെ ഇങ്ങനെ നടക്കണം. എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ? മര്യാദയ്ക്ക് ജോലിക്ക് പോയതാണെങ്കിൽ വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ഇപ്പൊ അമ്മയ്ക്ക് മാസം മാസം പൈസ ഇങ്ങനെ വരുമ്പോ സത്യം പറഞ്ഞാല് ഞാൻ എന്നെ കുറിച്ച് ആലോചിച്ചു പോകുന്നത്. അതിനിപ്പോ എന്താ ഇത്രമാത്രം നിനക്ക് ആലോചിക്കാനുള്ളത്? അവന് ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പൈസ മുഴുവൻ നിന്റെ കയ്യിലല്ലേ കൊണ്ടു തരിക. അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു പത്തോ രണ്ടോ നിന്നോട് വാങ്ങും, അത്രയല്ലേ ഉള്ളൂ. ബാക്കി പൈസ മുഴുവൻ നിന്റെ അക്കൗണ്ട് കിടക്കല്ലേ? അക്കൗണ്ടിലുണ്ട്. അമ്മ എന്താ ഈ പറയുന്നത്? പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പതിനയ്യായിരത്തിന്റെ ചെലവാണുള്ളത്. പിന്നെ എങ്ങനെ പൈസ ഉണ്ടാകാനാ? പിന്നെ നീ അവനെ കുറിച്ചാ പറയണത്. അവൻ അങ്ങനത്തെ ആളൊന്നും അല്ല. പൈസ നോക്കി നോക്കി ചെലവാക്കുന്ന ആളാണ് നിന്റെ ഭർത്താവ്. ഒരു പത്ത് രൂപ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ പതിനഞ്ചാക്കാൻ നോക്കിയിട്ടാണ് അവൻ നടക്കുന്നത്. അവനല്ലേ പിന്നെ ഈ പൈസ ഇങ്ങനെ ചെലവാക്കി നടക്കുന്നത്. എന്ത് പറഞ്ഞിട്ട് എന്താ അമ്മ, പൈസ ഏട്ടന്റെ പൈസയല്ലേ, എന്റെന്ന് പറയണ എന്റെ കയ്യില് എന്തെങ്കിലും ഉണ്ടോ? ഒരു ആയിരം രൂപയെങ്കിലും സ്വന്തമായിട്ടുണ്ടെങ്കിൽ മനുഷ്യന് അതല്ലേ ഒരു സമാധാനം ഉണ്ടാവുക. എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, അപ്പൊ എനിക്ക് പെൻഷൻ കിട്ടിയ പൈസ അത് രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ, ഇത് നീ വെച്ചോ. എന്റെ കയ്യിലേ കഴിഞ്ഞ മാസം കിട്ടിയ പൈസ ഉണ്ട്. ഇത് ഞാനേ ഇപ്രാവശ്യം കുറി അടയ്ക്കാൻ വേണ്ടിട്ട് മാറ്റി വെച്ചത്. ഏ, അമ്മന്റെ കുറി അടയ്ക്കണമെങ്കിൽ അമ്മന്റെ പെൻഷൻ പണം കിട്ടിയിട്ട് വേണോ? അല്ലാണ്ട് ഏട്ടനൊന്നും തരില്ലേ? അവനിവിടെ എന്തൊക്കെ ചെലവുകളുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഈ കുറിന്റെ പൈസയും കൂടി അവനെ കൊണ്ട് എടുപ്പിക്കുക. എനിക്കിപ്പോ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ ഞാനിതൊന്നും എടുത്ത് അങ്ങോട്ട് കൊടുക്കും. എന്നാലും അതല്ലല്ലോ ശരി. ഇതെന്താ പെൻഷൻ കിട്ടിയ പൈസ കൊണ്ട് തന്നെ കുറി അടപ്പിക്കണം എന്താ അത്ര നിർബന്ധമുള്ളത്? ഏട്ടന് തരാൻ പറ്റാത്ത പൈസയൊന്നും അല്ലല്ലോ. അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മേനെ കുറച്ച് പൈസ വേണ്ടേ? എനിക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവൻ തന്നെയല്ലേ ചെയ്തു തരുന്നത്. അപ്പൊ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാന്നും പറയില്ല, എന്തിനാന്നും ചോദിക്കില്ല, കയ്യിലുണ്ടെങ്കിൽ അത് എനിക്ക് എടുത്തു തരും. പിന്നെ ഇപ്പൊ എന്താ എല്ലാത്തിനും അവൻ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണോ? ഈ ആറ്റിറ്റ്യൂഡ് അമ്മ ആദ്യം മാറ്റാൻ നോക്ക്. ഇപ്പൊ ഏട്ടൻ മാത്രല്ല അവളും കൂടി ഇല്ലേ? ഇങ്ങനെ ഓരോരോ പുതിയ ശീലങ്ങൾ ശീലിപ്പിച്ചിട്ടുണ്ടെങ്കിലേ അവസാനം ഇങ്ങനെ കുറി അടയ്ക്കൽ മാത്രല്ല, അമ്മേന്റെ എല്ലാ കാര്യങ്ങളും അമ്മേനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. എടി അവളെ കൊണ്ടും വലിയ കുഴപ്പമൊന്നുമില്ല, നീ വെറുതെ വേണ്ടാത്ത പറയാൻ നിൽക്കല്ലേ. ഇനിയിപ്പോ കേട്ടിട്ട് വന്നിട്ട് വേണം ഇവിടെ ഇന്ന് വരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ പുതിയതായിട്ട് ഉണ്ടാകാൻ. എന്റെ അമ്മ കുഴപ്പമില്ലെന്നൊക്കെ ഇപ്പൊ തോന്നുന്നല്ലേ, അത് കുറച്ച് മാസങ്ങൾ കൂടി കഴിയട്ടെ, അപ്പൊ മനസ്സിലായിക്കോളും ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന്. ഇപ്പൊ തന്നെ ഞാൻ അവളോട് പറഞ്ഞു കുറച്ച് കുരുമുളകും മല്ലിയും മുളകും മഞ്ഞളൊക്കെ ഒന്ന് കഴുകി ഉണക്കിയിട്ടൊന്ന് പൊടിച്ചു വെക്കാൻ. അപ്പൊ എന്നോട് ചോദിക്കാം, അവിടെ ഒന്നും കിട്ടൂലേ, ഇതെന്താ ഇവിടുന്ന് കൊണ്ടുപോകണെന്ന്. അവൾ അങ്ങനെ പറഞ്ഞോ? എന്റെ വീട്ടിലുള്ള സാധനങ്ങൾ എന്റെ മോള് കൊണ്ടുവന്നതിൽ അവർക്ക് എന്താ പ്രശ്നമുള്ളേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പുറമെ ചിരിച്ചു കാണിച്ച പാവം പോലെ നിൽക്കുന്ന ഒന്നും കണക്കാക്കണ്ട, ആള് നല്ല കില്ലാടിയാ. ഇപ്പൊ ഏട്ടനെ മാറ്റിയെടുക്കാനും അധികം സമയമൊന്നും വേണ്ട.
ഉം അതും ശരിയാണ്. ഇപ്പോഴത്തെ പിള്ളേരാണ്, ഈ പുറമേ കാണുന്ന ഒന്നും വിശ്വസിക്കാൻ പറ്റൂല. എന്തായാലും ഇതുവരെ അവളെ കൊണ്ട് ഇവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ല. എന്തായാലും അമ്മ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിന്നോ. ഇനിയിപ്പോ കുറിയടയ്ക്കാനും അല്ലെങ്കിൽ അമ്മേന്റെ വേറെ ആവശ്യങ്ങൾക്കുള്ള പൈസ ഒക്കെ ഏട്ടനോട് വാങ്ങിക്കും, അല്ലാണ്ട് അമ്മേന്റെ കയ്യിലെ പൈസ എടുത്തിട്ട് ഒന്നും ചെയ്യണ്ട. ഉം എന്നാ പിന്നെ ഞാൻ ഈ പൈസ എടുത്ത് വെക്കാം അല്ലെ? കുറി അടയ്ക്കാൻ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങാം. അല്ല, ഈ പൈസ അമ്മ എനിക്ക് തരാന്നല്ലേ പറഞ്ഞത്? അമ്മ ഇത് എനിക്കിതാ, അടുത്ത മാസം മുതൽ അമ്മ എടുത്തു വെച്ചോ. ആ എന്നാ പിന്നെ ഞാൻ ഈ പൈസ ഇതിൽ ഇട്ട് വെക്കാം. നീ പോകുമ്പോഴേ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാ മതി, ഞാൻ എടുത്തു തരാം. മീറ്റിംഗ് കഴിഞ്ഞോ? ആ പ്രോഗ്രാമിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തോ? അയ്യോ പത്താം തീയതിയോ? ഇനിയിപ്പോ രണ്ടാഴ്ച കഷ്ടിയില്ലല്ലോ. ഞങ്ങളാണെങ്കിൽ കുറെ പ്രോഗ്രാംസ് ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി പ്രാക്ടീസ് ചെയ്യണ്ടേ?
നീ ഒരു കാര്യം ചെയ്, അമ്മേനെയും കൂടെ കൂട്ടിക്കോ.
ആ നല്ല ആളാ, വിളിച്ചാ അങ്ങ് കൂടെ വരും. ഏട്ടാ ഇവിടെ അമ്മായിയും മരുമോളും തമ്മിൽ ഒടുക്കത്തെ സ്നേഹ. ഇരുപത്തിനാല് മണിക്കൂർ മോളെ മോളെ എന്ന് പറഞ്ഞ് പുറകെ നടക്കുക. ഏഴാം മാസം അവളെ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതാ. രണ്ടു ദിവസം കഴിഞ്ഞ് അതേപോലെ തിരിച്ചും വന്നു. ഏട്ടനെ മിസ് ചെയ്തിട്ട് അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല അത്ര. എന്തൊരു കഷ്ടമാണ് നോക്കണേ. അല്ലെങ്കിൽ അമ്മ എത്ര കാലം എന്റെ കൂടെ വന്ന് നിൽക്കുന്നത്, അപ്പൊ എന്റെ ഒരു കാര്യത്തിനും ഈ അമ്മേനെ എനിക്ക് കിട്ടുന്നില്ല.
അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാനാ, നീ മോൻ ഇങ്ങോട്ട് വാ, ഇവിടെ എല്ലാരും നിന്നെ ചോദിക്കുന്നുണ്ട്.
ഞാൻ മോനെയും കൂട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിട്ടാ ശരിയാകുക? എനിക്കിപ്പോ രാവിലെ റിഹേഴ്സലിന് പോയിട്ടുണ്ടെങ്കിൽ രാത്രി ആവില്ല തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയ്ക്ക് എങ്ങാനും വന്നാ പിന്നെ അത് മതി, പെണ്ണുങ്ങൾ ഓരോന്നങ്ങ് പറഞ്ഞു തുടങ്ങും. മോനാണെങ്കിൽ സ്കൂളും പൂട്ടിയതല്ലേ, അവന്റെ പുറകെ നടക്കാൻ തന്നെ വേണം ഒരാള്. മോളെ ആണെങ്കിൽ ഇപ്പൊ അച്ഛമ്മന്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ അവള് വരൂല്ല. എല്ലാം കൂടിയിട്ട് എന്ത് ചെയ്യും ഞാന്? ഉം ഞാൻ നോക്കട്ടെ അമ്മേനെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമെന്ന്. പറ്റി ഞാൻ ഉറപ്പായിട്ടും കൊണ്ടുവരും. എന്നാ ശരി. ആരാ മോളെ വിളിച്ചേ? ആ അമ്മ മോളാ വിളിച്ചത്. അവള് ഭയങ്കര കരച്ചില്ല അമ്മമ്മേനെ കാണുന്നു പറഞ്ഞിട്ട്. അയ്യോ എന്നാ പിന്നെ നിനക്ക് മോളെ കൂട്ടിക്കൊണ്ട് വന്നൂടായിരുന്നോ? എന്തിനാ അവിടെ നിർത്തിയിട്ട് വന്നത്? അതിനവൾ അവിടെയല്ലേ ഉള്ളത്, ഏട്ടന്റെ അമ്മേന്റെ ഒപ്പം. ഇവിടെ ഞാൻ വന്നു എന്ന് പറഞ്ഞപ്പോ അവൾക്ക് ഭയങ്കര സങ്കടം. ഇനി അമ്മമ്മ അങ്ങോട്ട് വരാണ്ട് തിരിച്ച് അച്ഛമ്മേന്റെ വീട്ടിൽ നിന്ന് വരില്ലാന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുക. ഉം എന്തായാലും ഇപ്പൊ നീ ഇന്ന് പോവുകയല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാനും മോനും അവളും കൂടിയിട്ട് അങ്ങോട്ട് വരാം. മോക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം, ഒന്നാമത് വെക്കേഷനും ആയതല്ലേ. അങ്ങനെ ഇപ്പൊ വന്നിട്ട് അപ്പൊ തന്നെ തിരിച്ചു വരാൻ വേണ്ടിട്ടാണെങ്കിൽ അമ്മ അങ്ങോട്ട് വരണ്ട, അതെന്റെ മോക്ക് ഒരുപാട് സങ്കടമല്ലേ ആവുള്ളൂ. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കുട്ടികളൊപ്പം നിക്ക്, അപ്പോഴല്ലേ അവർക്കൊരു സന്തോഷം ഉണ്ടാവുക. എങ്ങനെയാ മോളെ ഞാനിപ്പോ അങ്ങോട്ട് വരിക? ഇവിടുത്തെ കാര്യങ്ങൾ നിനക്ക് അറിയുന്നതല്ലേ. ഇവിടെ മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടേക്കും വരാൻ പറ്റില്ല. നമ്മൾ അവനും ഓഫീസിൽ പോണ്ടതല്ലേ. ഈ കുട്ടിക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാനാവോ ഒറ്റയ്ക്ക് ഈ സമയത്ത്? ഞാൻ വന്നിട്ട് ഇപ്പൊ ഇത്ര നേരമായില്ലേ, ഇത്ര നേരം അവൾ ഇവിടെ ഓടിച്ചാടി നടക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഒന്ന് കിടക്കണ പോലും കണ്ടിട്ടില്ല. പിന്നെയാണ് അവൾക്ക് പ്രശ്നമുള്ളത്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാ.
ആയിക്കോട്ടെ, അമ്മ ഇവിടെ നിന്നോ, അമ്മ എന്റെ ഒപ്പം എവിടേക്കും വരണ്ട. എനിക്കും ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ പരിപാടി തുടങ്ങാം. ക്ലബിന്റെ രണ്ടു മൂന്നാഴ്ച അവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ പ്രാക്ടീസിനൊക്കെ പോകാനുണ്ട്. അല്ല, എന്റെ കുട്ടീനെ ആരെ ഏൽപ്പിക്കുന്ന എനിക്ക് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടായി. എന്റെ മക്കളെ നോക്കാനോ മക്കളെ കൊഞ്ചിക്കാനോ ഒന്ന് കൂടെ നിൽക്കാനോ ഒന്നും. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നീ പറഞ്ഞത് മോക്കെന്നെ കാണാൻ തോന്നിട്ടാണ് വിളിക്കുന്നതല്ലേ? ഈ പരിപാടി ഉള്ളത് കൊണ്ടാണ് വിളിക്കുന്നത്. അത് നീ പറഞ്ഞില്ലല്ലോ. അതുണ്ട്, പക്ഷെ ഇതും ഉണ്ട്. ഇതിപ്പോ ഞാൻ എന്താ ചെയ്യാന്ന് പറയും. അവളാണെങ്കിൽ അവളെ വീട്ടിൽ നിൽക്കാണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. കുട്ടീനെ ഇവിടെ വിട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ? അമ്മ ഇങ്ങോട്ട് ഇനി ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. എന്നെക്കാളും സ്നേഹം അമ്മയ്ക്ക് അവളോടല്ലേ? അല്ലെങ്കിൽ ഈ ലോകത്ത് ഏതെങ്കിലും അമ്മമാരുണ്ടാവുമോ മരുമോളെ സ്വന്തം മോളെക്കാളും സ്നേഹിക്കുന്നത്? അമ്മേനെ കാണാൻ തോന്നിട്ട് അവിടെ നിൽക്കാൻ പറ്റാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എന്റെ കുട്ടീനെയും കൂട്ടിയിട്ട് ഓടി വന്നത്. എന്നിട്ട് ഇത്രയും കെഞ്ചി വിളിച്ചിട്ട് പോലും അമ്മയ്ക്ക് രണ്ടു ദിവസം അവിടെ വന്ന് നിൽക്കാൻ പറ്റൂല അല്ലെ? എന്റെ മോൾ അവിടെ കരഞ്ഞോണ്ടിരിക്കുക അമ്മേനെ കാണാണ്ട്. എന്റെ മോനും ഉണ്ടാവില്ല ആഗ്രഹം അമ്മമ്മ കൂടെ വേണമെന്ന് കുറച്ച് ദിവസം. അമ്മ എന്റെ കൂടെ എവിടെയും വരണ്ട, അമ്മ ഇവിടെ നിന്നു. ആദ്യമൊക്കെ അമ്മ എന്റെ ഒപ്പം വന്ന് എത്ര മാസങ്ങൾ നിൽക്കുമായിരുന്നു. ഇവളെന്ന് ഗർഭിണിയാ അന്ന് മുതൽ അമ്മ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സാരമില്ല, ഞങ്ങൾക്ക് ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ സമാധാനിച്ചോളാം. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ഞാൻ വരാഞ്ഞിട്ടാണോ? ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ആയതുകൊണ്ടല്ലേ. ഇവക്കാണെങ്കിൽ ബി പിയും ഷുഗറും അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇപ്പൊ ഉണ്ട്. ആ കുട്ടി ആകെ കഷ്ടപ്പെടുക. അതങ്ങനെ ഒരു പാവമായി പോയി. അതിനെ വിട്ടിട്ട് എനിക്ക് അങ്ങോട്ടും വരാനും തോന്നുന്നില്ല. ഓ, ഒരു പാവം വന്നിരിക്കുന്നു. അമ്മയ്ക്ക് എന്താ അറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അവൾ അത്ര വിചാരിക്കണ പാവമൊന്നും അല്ല. ഞാനിവിടെ വന്ന് കയറിയതും എന്തൊക്കെ കുറ്റങ്ങളാണെന്നറിയോ എനിക്ക് അവളെ അമ്മേനെ കുറിച്ച് പറഞ്ഞു തന്നത്. അവളെ മനസ്സിലിരിപ്പെന്ന് അറിയാൻ വേണ്ടിട്ടേ ഞാൻ കുറച്ചൊന്ന് അടുത്തിരുന്ന് സംസാരിച്ചതാ. നോക്കുമ്പോ എന്താ മുഖത്തെ അങ്ങോട്ട് കയറി കയറി പോവുക അമ്മേനെ കുറിച്ചുള്ള കുറ്റം പറഞ്ഞിട്ട്. അമ്മയ്ക്ക് ബോധമില്ല, വിവരമില്ല, അമ്മ ഇവിടെ ഒരു സഹായവും ചെയ്തു കൊടുക്കൂല, പിന്നെ അമ്മേന്റെ കൈ കൊണ്ട് നാട്ടുകാർക്ക് ഒരു സാധനം പോലും കൊടുക്കില്ല, അങ്ങനെയൊക്കെ അവള് പറയുന്നത്. സ്വന്തം വീട്ടിൽ നിന്നേ പ്രസവത്തിന് പോയിട്ട് തിരിച്ചു വന്ന അമ്മേനോടുള്ള സ്നേഹം കൊണ്ടാണത്ര ഇവിടെ വന്നപ്പോ അമ്മ തിരിഞ്ഞു നോക്കണില്ല, ഒരു പണിക്കും സഹായിക്കണില്ല, അവള് വയ്യാണ്ട് കിടന്നാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കണില്ല, ഇങ്ങനെയൊക്കെയാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു പ്രായമുള്ള ആളല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ആർക്കും പറ്റുമല്ലോ എന്ന് പറഞ്ഞപ്പോ അവള് പറയാ പ്രായം ഉണ്ടെങ്കിൽ അതിൽ വിവരം വേണ്ടത് മനസ്സിലാക്കണ്ടേ, ഇത് അമ്മയ്ക്ക് എല്ലാ സാധനങ്ങളും അവളെടുത്ത് മുമ്പിൽ വെച്ച് തരണം, അങ്ങനെയൊക്കെയാ പറഞ്ഞത്. ഞാനിവിടെ വന്നപ്പോ മുതൽ കാണുന്നല്ലേ അമ്മ എന്തൊക്കെ പണിയാണ് ഇവിടെ എടുത്ത് നടക്കണെന്ന്. എല്ലാവർക്കും വേണ്ടത് അമ്മ അവളെ മുമ്പ് കൊണ്ട് വെച്ച് കൊടുക്കുകയല്ലേ. എന്നിട്ട് അവൾക്ക് അതിന്റെ നന്ദിയുണ്ടോ? അമ്മ ഒരു സാധനവും ചെയ്തു കൊടുക്കില്ല, വയ്യാണ്ട് കിടന്നാൽ പോലും ഒന്നും ചെയ്ത് തിരിഞ്ഞു നോക്കില്ല എന്നൊക്കെയാണ് അവള് പറയുന്നത്. ഇവിടെ വന്നത് അബദ്ധമായി, അവൾ അമ്മേന്റെ അടുത്ത് നിന്നാ മതി എന്നാണ് അവൾ എന്നോട് നേരത്തെ പറഞ്ഞത്. ഇവൾക്ക് വേണ്ടിയിട്ടാണോ അമ്മ ഇവിടെ നിൽക്കേണ്ടത്? അമ്മ അങ്ങോട്ട് കാണിക്കുന്ന ആത്മാർത്ഥതയൊന്നും അവൾക്ക് ഇങ്ങോട്ട് തിരിച്ചില്ല. ഇതിപ്പോ അവളെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അമ്മേനെ അങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് കൂടെ നിൽക്കുക.
അവളെ അവളെ വീട്ടിൽ പോയിട്ട് എന്താന്ന് പറയുക തിരിച്ചു വന്നത്, അവളെ അച്ഛനും അമ്മയ്ക്കും അവിടെ ജോലിക്ക് പോകണം, അവിടെ അവളെ നോക്കാൻ ആരുമില്ല. ഇവിടെയാണെങ്കിൽ അമ്മയും ഏട്ടനുണ്ട്. അപ്പൊ നിങ്ങളെ രണ്ടാളെയും മിസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ വീഴുമല്ലോ, നിങ്ങൾ പാവങ്ങളായി പോയില്ലേ. അങ്ങനെ സൂത്രം ഉണ്ടാക്കിയിട്ട് വന്നതാ. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് പറയുന്നൊന്നും അല്ല, ഞാൻ നേരത്തെ ന്യൂട്രലായിട്ടൊന്ന് ചോദിച്ചു നോക്കിയതാ. അപ്പൊ അവളെ വായിന്ന് അറിയാണ്ട് വീണു പോയതാ. അവിടെ നോക്കാൻ ആരുമില്ല, അച്ഛനും അമ്മയ്ക്ക് സ്ഥിരമായിട്ട് ജോലിക്ക് പോകണം, പിന്നെ വൈകുന്നേരം വരെ ആരും ഇല്ലാണ്ട് വീട്ടിലിരിക്കണ്ടേ. ഇവിടെയാണെങ്കിൽ അതിന്റെ പ്രശ്നമില്ലല്ലോ, സമയത്തിന് സമയത്തിന് നിങ്ങളെല്ലാ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അങ്ങനെ വന്നതാ. എന്നൊരു കാര്യം ചെയ്യാം, നീ പോകുമ്പോഴേ ഞാനും കൂടെ വരാം. അങ്ങനെ നമ്മൾ അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇങ്ങോട്ട് വേണ്ടാത്ത ആൾക്കാരെ നമ്മൾ എന്തിനാണ് പുറകെ നടന്ന് സ്നേഹിക്കാൻ നിൽക്കുന്നത്? ഞാൻ വരുന്നുണ്ട് നിന്റെ കൂടെ. ഉം, അതാ നല്ലത്. അമ്മേ, ഞാൻ വൈകുന്നേരത്തേക്ക് കുറച്ച് പൂളയും മീനും ആക്കട്ടെ? വേണ്ട, നീയൊന്നും ആക്കണ്ട, ഞാൻ ചെയ്തോളാം. ഇനിയിപ്പോ കുറച്ച് പൂള പുഴുങ്ങി മീൻകറി ഉണ്ടാക്കിയതിന്റെ പേരിൽ ഇവിടെ വലിയ കണക്കൊന്നും ആരും പറയാൻ നിൽക്കൊന്നും വേണ്ട, എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. കണക്ക് പറയാനോ? കുറച്ച് പൂളയും മീൻകറി ഉണ്ടാക്കാൻ ഞാൻ എന്ത് കണക്ക് പറയാനാണമ്മേ? ഞാൻ ഉണ്ടാക്കാം. നിന്നോട് ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞത്? എന്റെ മോളിലെ വന്നിരിക്കണ, അതിന്റെ പേരിൽ നീ ഇനി പണിയെടുത്ത് ക്ഷീണിക്കാൻ നിൽക്കൊന്നും വേണ്ട. പിന്നെ ആ മുളകും മല്ലി മഞ്ഞളൊക്കെ അവിടെ ഉണക്കി വെച്ചിട്ടില്ലേ പൊടിക്കാൻ വേണ്ടിയിട്ട്, അത് തൽക്കാലം ഇവിടെ വെച്ചോ, ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് എടുക്കാം. അപ്പൊ അവൻ വാങ്ങിക്കൊണ്ടുവന്നല്ലേ, ഇനിയിപ്പോ അത് എന്റെ മോള് വന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആർക്കും മനസ്താപമൊന്നും വേണ്ട. അത് ഞാൻ ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് മാറ്റി വെച്ചതാ. അയ്യോ, അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ എന്റെ മോക്ക് വേണ്ടിട്ട് ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകണ്ട. അതൊന്നും വാങ്ങാൻ കഴിവില്ലാത്തവളൊന്നും അല്ല അവള്. ഏഹ്, ഇത് കിട്ടുന്നത് മുടക്കാൻ നോക്കാണോ? എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇവിടുന്ന് മില്ലിന്ന് വാങ്ങിയിട്ട് അവൾക്ക് കൊടുത്തയക്കാം. ആ, അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഈ മക്കളെയും മരുമക്കളെയൊക്കെ വേർതിരിവോടെ കാണുന്ന ഒരുപാട് അമ്മമാരെ കണ്ടിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ എന്നെ കൂട്ടണ്ട. നിങ്ങളുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വരെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അതിനൊക്കെ കിട്ടി. ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ പെൺപിള്ളേർ ഇങ്ങനെയാണ്. നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചാൽ ആ സ്നേഹമൊന്നുമല്ല തിരിച്ചു തരിക. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓരോന്ന് നടക്കുക. എന്തായാലും മുമ്പേ അറിഞ്ഞത് നന്നായി. എന്താ ചേച്ചി അമ്മയ്ക്ക് പറ്റിയത്? ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. എന്ത് ചെയ്യാനാടോ, ഞാൻ ഇത്ര നേരം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമായിരുന്നു ഓരോരോ കാര്യങ്ങൾ. പ്രായമാകുമ്പോ ഒരു വിവരം ഇല്ലാണ്ടാവോ മനുഷ്യന്മാർക്ക്. ഓരോ സമയത്ത് ഓരോരോ വിചാരങ്ങളാ. ഇപ്പൊ ഒന്ന് പറഞ്ഞാ പിന്നെ വേറൊന്ന് പറയും. എന്ത് ചെയ്യാനത്? ഇത് കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട. ഇല്ല ചേച്ചി, അമ്മ അങ്ങനെയൊന്നും അല്ല. നല്ല സ്നേഹത്തോടെ അമ്മ എന്നോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. ഇതിപ്പോ ഞാൻ ആദ്യമായിട്ട് കാണുക അമ്മേനെ ഇങ്ങനെ. എന്താ ആദ്യമായിട്ടെന്നാ പറയണത്? ഇത് കുറെ ആയിട്ട് ഇങ്ങനെയുണ്ട്, എന്നോട് ഇങ്ങനെയൊക്കെ തന്നെയാ. ഫോൺ ചെയ്യുമ്പോ ഇപ്പൊ പറഞ്ഞായിരിക്കില്ല പിന്നെ പറയാ. ചിലപ്പോ സ്നേഹത്തോടെ വിളിക്കും, ചിലപ്പോ ദേഷ്യത്തോടെ വിളിക്കും. ആർക്കറിയാം എന്താ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണെന്ന്. നീ തൽക്കാലം അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചാൽ അങ്ങ് വിടുക. അല്ലാണ്ട് ഇതിന്റെ ഒക്കെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മാത്രമേ സമയം ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ? ആ, ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കുഞ്ഞ് നന്നായിട്ട് ഇളകുന്നില്ലേ? ആ, ഇളകുന്നുണ്ട്. ആ, ഇപ്പൊ ഡേറ്റ് അടുത്തില്ലേ? എനിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് നിക്കപ്പുറത്തി കിട്ടുന്നില്ല. ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാലേ മനുഷ്യന് സമാധാനം ഉണ്ടാവും.
എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണേ, എന്ത് ചോദിക്കാനും മടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഉം. അച്ഛനമ്മയും വിളിക്കുമ്പോ എന്നെ എന്റെ അന്വേഷണം അറിയിച്ചേ. ഞാൻ ആ ചായ ഉണ്ടാക്കട്ടെ പോയിട്ട്. എന്താ മോളെ പൈസ പെൻഷന്റെ? അത് അമ്മ കയ്യിൽ വെച്ച അമ്മ, എനിക്ക് വീടെത്തിയിട്ട് തന്നാ മതി. ആ ഇതിലേ നമ്മൾ മില്ലിന്ന് വാങ്ങിയില്ലേ ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞളുണ്ട്. ഇത് ഇവിടെ ഉണ്ടായ പഴ. ഇതിലേ കുറച്ച് അരിപ്പൊടി, മുത്താറി, കടല, ചെറുപയറ്, കുറച്ച് വെളിച്ചെണ്ണയും പഞ്ചസാരയും വെച്ചിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും എടുക്കണോ? തൽക്കാലം അതൊക്കെ മതിയമ്മേ. ഇനി എന്തെങ്കിലും വേണമെങ്കിലേ ഇനി വരുമ്പോ കൊണ്ടുപോവാ, അത്രയല്ലേ ഉള്ളൂ. ചേച്ചി ഇതാ ഡ്രസ്. ആ അതവിടെ വെച്ചോ. പിന്നെ അടുക്കളയിൽ ഒരു കവർ വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തോണ്ട് വാ. എന്താ അമ്മ അത്? ഓ അത് വേറൊന്നും അല്ല, കുറച്ച് പലഹാരങ്ങളാണ്. എന്റെ കുട്ടിക്ക് വഴിന്ന് വിശന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ കൊടുക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് നീ കണക്കൊന്നും വെക്കാൻ നിക്കണ്ട.
അമ്മ എങ്ങോട്ട് സാധനങ്ങളൊക്കെ തൂക്കി പിടിച്ചിട്ട് അതൊക്കെ അവിടെ വെക്ക്, ഞാൻ എടുത്തു വെച്ചോളാം അതൊക്കെ കാറില്. നീ ഇനി കുഞ്ഞിനെ കൊണ്ട് ബസ്സിന് പോകാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ നിന്നെ കൊണ്ടുവിടാം.
നീ ഇനി അവളെ കൊണ്ടുവിടാൻ നിൽക്കൊന്നും വേണ്ട, അവളുടെ ഒപ്പം ഞാൻ പോകുന്നുണ്ട്.
അമ്മയും പോവേ? അമ്മ എന്താ അമ്മ പറയുന്നത്? അമ്മ ഈ സമയത്ത് ഇവിടുന്ന് പോയി ഇവിടുത്തെ കാര്യങ്ങൾ എന്താ ചെയ്യാ?
നിന്റെ ഇവിടുത്തെ പണിയെടുത്ത് തരാൻ വേണ്ടിട്ട് ഞാൻ ഇവിടെ തന്നെ നിക്കണോ?
എന്താ അമ്മ പറയുന്നത്? പണിയെടുക്കാനോ? പണിയെടുക്കാൻ വേണ്ടിട്ട് അമ്മയോട് നിൽക്കാൻ പറയുന്നത്? അമ്മയും കൂടി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്ത് ചെയ്യും? അമ്മയ്ക്ക് അറിയുന്നല്ലോ ഉള്ള അവസ്ഥ. എനിക്ക് ഓഫീസിൽ പോണ്ടേ, പിന്നെ അമ്മയും കൂടി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലോ ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ഒറ്റയ്ക്കിട്ട് നമുക്ക് പോകാൻ പറ്റുമോ?
അതെന്താ എനിക്ക് നീ ഒറ്റ മോൻ മാത്രമേ ഉള്ളൂ, അവളും ഇല്ലേ? നിന്റെ കാര്യങ്ങൾ ഞാൻ ഇത്രയൊക്കെ നോക്കിയില്ലേ, ഇനി കുറച്ച് അവളുടെ കാര്യങ്ങളും കൂടി നോക്കട്ടെ. മക്കള് മക്കൾ തന്നെയാണ്, മരുമക്കള് മരുമക്കൾ തന്നെയാണ്. മരുമക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലേ ഒരു കാര്യം ഉണ്ടാവൂല. അമ്മമാർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ സങ്കടപ്പെടാനും ഓടി വരാനും കൂടെ നിൽക്കാനും ഒക്കെ പെൺമക്കള് മാത്രമേ ഉണ്ടാവൂ, അല്ലാണ്ട് മരുമക്കളൊന്നും ഉണ്ടാവൂല. കുറെ ചെയ്തതല്ലേ, അതിനൊക്കെ എനിക്ക് നല്ലപോലെ തിരിച്ചു കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസം അവളെ കൂടെ നിൽക്കട്ടെ, എന്നിട്ട് പതുക്കെ വരാം. വാ മോളെ.
എടി അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ആർക്കറിയാ എന്താ പറ്റുന്ന, എനിക്കൊന്നും മനസ്സിലാവണില്ല. കുറെ നേരം എന്നോട് പറയുന്നു ഇവിടെ നിൽക്കാൻ വയ്യ, അങ്ങോട്ട് വരണമെന്ന്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു നോക്കി, ഇവിടെ ഗർഭിണിയായ ഒരു പെണ്ണല്ലേ ഉള്ളത്, ഇവളെ വിട്ടിട്ട് എങ്ങനെയാ വരികയെന്ന്. പക്ഷെ എന്തെങ്കിലും പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ. ഏട്ടൻ ഇനി വിഷമിക്കാൻ നിൽക്കൊന്നും വേണ്ട, ഞാനേ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കട്ടെ. കുറച്ച് ദിവസം എന്റെ കൂടെ നിൽക്കുമ്പോ ശരിയാവും, എന്നിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞയക്കാം. എനിക്ക് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ഇങ്ങനെ സ്നേഹത്തോടെ ഇരിക്കുന്ന കാണുമ്പോഴാണ് ഒരു സമാധാനം ഉണ്ടാകുക. ഇതിപ്പോ അമ്മ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലോ ഞാൻ എന്ത് സമാധാനത്തിലാണ് അവിടെ ഇരിക്കുക?
പിന്നെ ഏട്ടാ, ഇതിന്റെ ഫീസ് മറക്കല്ലേ, ഞാൻ ആവ് കുടുങ്ങിപ്പോവും.
അതൊക്കെ ഞാൻ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്യാ, നീ പോയിക്കോ.
ആവും, സമാധാനമായി. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, ബന്ധങ്ങളാണ് നമുക്ക് വേണ്ടത്, അല്ലാണ്ട് പൈസയും മറ്റു കാര്യങ്ങളൊന്നും അല്ല. അമ്മനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. എനിക്കൊരാവശ്യം വന്നാൽ ഓടിയെത്താൻ ഇവിടെയല്ലേ ഉള്ളൂ. ഏട്ടൻ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. മോനെ.
ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോകുന്നത്? അമ്മയ്ക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ നീ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഏട്ടാ, ഞാൻ അമ്മേനോട് ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു സംസാരം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുമില്ല. ഇന്ന് രാവിലെ മുതൽ ഞാനും ശ്രദ്ധിക്കുന്നത് അമ്മയ്ക്കൊരു മാറ്റം. എന്തിനേതിനും എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് അറിയില്ല എന്താ പറ്റിയെന്ന്.
എന്താണോ ഇനിയിപ്പോ എന്തായാലും അവള് സംസാരിക്കാന്ന് പറഞ്ഞില്ലേ, അവളൊന്ന് സംസാരിക്കട്ടെ. ഇപ്പൊ അമ്മേന്റെ മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവളത് മാറ്റിക്കോളും.